സ്വർണ്ണ വിപണിയിൽ വീണ്ടും വൻ കുതിച്ചുചാട്ടം. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില സർവകാല റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുകയാണ്. ആഗോള വിപണിയിലെ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് നിക്ഷേപകർ ഒഴുകുന്നതാണ് ഈ വിലക്കയറ്റത്തിന് കാരണം. എന്നാൽ ഈ കുതിപ്പിന് പിന്നിൽ മറ്റൊരു രസകരമായ കാരണം കൂടിയുണ്ട്. ഗ്രീൻലാൻഡിലെ ധാതുശേഖരത്തെക്കുറിച്ച് അമേരിക്കയും മറ്റ് വൻശക്തികളും നടത്തുന്ന ചർച്ചകൾ ആഗോള വിപണിയിൽ വലിയ ചലനങ്ങളുണ്ടാക്കുന്നുണ്ട്. ഗ്രീൻലാൻഡിലെ മഞ്ഞുരുകുന്നതോടെ അവിടെയുള്ള അപൂർവ ധാതുക്കളും സ്വർണശേഖരവും ഖനനം ചെയ്യാനുള്ള സാധ്യതകൾ നിക്ഷേപകരുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് തിരിക്കുകയാണ്. ഗ്രീൻലാൻഡിനെ ചൊല്ലി അമേരിക്കയും ഡെൻമാർക്കും തമ്മിലുള്ള നയതന്ത്ര തർക്കങ്ങൾ ആഗോള രാഷ്ട്രീയത്തിൽ അസ്ഥിരതയുണ്ടാക്കുമോ എന്ന ഭയം നിക്ഷേപകരെ സ്വർണത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. ഓഹരി വിപണിയിലെ അസ്ഥിരതയിൽ നിന്ന് രക്ഷപ്പെടാൻ സേഫ് ഹെവനായ സ്വർണത്തെയാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. വ്യവസായ മേഖലയിൽ നിന്നുള്ള വർദ്ധിച്ച ആവശ്യകത വെള്ളിയുടെ വിലയും കുത്തനെ ഉയർത്തി. സോളാർ പാനലുകളുടെയും ഇലക്ട്രിക് വാഹനങ്ങളുടെയും നിർമ്മാണത്തിന് വെള്ളി അത്യാവശ്യമായതിനാൽ വരും ദിവസങ്ങളിലും വില വർദ്ധിക്കാനാണ് സാധ്യത. ഗ്രീൻലാൻഡിലെ പ്രകൃതി വിഭവങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ പുറത്തുവരുന്നതോടെ സ്വർണ്ണവില ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആഭരണ വിപണിയിൽ ഈ വർധനവ് വലിയ തിരിച്ചടിയാകും.